2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കരുവാരക്കുണ്ട് പുൽവെട്ട ജിഎൽപി സ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവിലാണ് സ്കൂളിൽ വർണ്ണക്കൂടാരം ഒരുക്കിയത്.
പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് മാനസികോല്ലാസം സമ്മാനിക്കുക, വിവിധ പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പുൽവെട്ട ജിഎൽപി സ്കൂളിൽ വർണ്ണക്കൂടാരം ഒരുക്കിയത്. സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ചടങ്ങിന്റെ ഉദ്ഘാടനത്തിനെത്തിയ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും മികച്ച സ്വീകരണമാണ് സ്കൂൾ അധികൃതരും നാട്ടുകാരും വിദ്യാർത്ഥികളും നൽകിയത്. കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി യൂണിറ്റിന്റെ ബാൻഡ് വാദ്യ അകമ്പടിയോടെയാണ് ഇവരെ സ്വീകരിച്ചത്.
വിഷയങ്ങൾ ആസ്പദമാക്കിയുള്ള 13 ഇടങ്ങളാണ് ഈ വർണ്ണക്കൂടാരം പദ്ധതിയിലൂടെ നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ മാനസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട സുരേഷ് നിങ്ങളോട് സംസാരിക്കും. ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കാണേണ്ടത്, കേരളത്തിൽ കഴിഞ്ഞ 9 വർഷമായി അധികാരത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷം ഈ മേഖലയെ ശക്തമായിട്ടുള്ള പരിഷ്കരണം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് സമഗ്ര വിദ്യാഭ്യാസ യജ്ഞം നമ്മൾ നടപ്പിലാക്കുന്നത്. സമഗ്ര വിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ രീതിയിൽ പണം മുടക്കാൻ ഗവൺമെന്റ് തയ്യാറായി.
തുടർന്ന് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, ബ്ലോക്ക് അംഗം ശൈലേഷ് പട്ടിക്കാടൻ, വാർഡ് അംഗം ഇ കുഞ്ഞാണി, I T Sajida, T P Arumukhan, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദൻ, സ്കൂൾ പ്രഥമാധ്യാപിക ബുഷ്ര, BPC Shaiji T Mathew, PTA president P Jafar, SMC chairman P P Shameer, MTA president Faseela, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പിടിഎ, എസ്എംസി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.